നിങ്ങളുടെ പുറകെ കൊണ്ടും തരും, ആളുകൾ തരും, ആളുകളെ സഹായിക്കും. എത്രയോ നന്മ നിറഞ്ഞ കാഴ്ചകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഞാൻ ഉമാ തോമസിനെയും PT Thomas ഫൗണ്ടേഷന്റെ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടതാരം ശ്രീ fahadh ഫാസിൽ കൂടി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, ഞാൻ
Shri Mansoor, booth president Shri Pookkunju, Shri KE Ali.
ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെയുണ്ട്. എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോടനെ ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. സതീശ് സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാകുന്നതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിലെ മറ്റൊരു വിശിഷ്ടാതിഥിയായ നമ്മുടെ മുഖ്യ സ്പോൺസർ ശ്രീ ബിജു ജേക്കബിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിന്റെ മകനും ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജോൺ ജോഷി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട MLA ഉമ്മചേച്ചി, സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഫഹദ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സിൻഡിക്കേറ്റിന്റെ പ്രതിനിധികൾ, ഏവർക്കും ആശംസകൾ നേരുന്നു. ഈ വീട് ഇന്ന് ലഭിച്ച അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല, അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ ഇപ്പം ഒരു വീടും അതിന്റെ പ്രസക്തിയുമെല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെ ഉണ്ട്. പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അവരുടെ ഒരു ഒത്തൊരുമ, മഴയുടെ തോന്നുന്നു, ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കെ കൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിന്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യവസായികളുടെ പേര്, സിനിമാടന്മാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും, അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേനെന്ന്. കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ്, പരസ്പര സഹായത്തെയാണ്. അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. സമയം എല്ലാവരുടെയും വിലപ്പെട്ടതായതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. നന്ദി.
നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഫഹദ് ഫാസിലിന്റെ.